കുത്തനെ കയറി സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില. കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ മാറ്റം. കുറഞ്ഞതെല്ലാം കൂടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിലയിലുണ്ടായ നഷ്ടങ്ങളെല്ലാം തിരിച്ചു പിടിക്കുകയാണ് സ്വർണം. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് കൂടിയത്. ചിങ്ങമാസം പിറന്നതോടെ കേരളത്തിൽ വീണ്ടും വിവാഹ സീസൺ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലെല്ലാം സ്വർണ്ണവില നമ്മളെ ഞെട്ടിക്കും എന്നതിൽ തർക്കമില്ല. ദിവസവും സ്വർണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പവന് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് എന്ന നിരക്കിലായിരുന്നു സംസ്ഥാനത്ത് വെള്ളിയാഴ്ച സ്വർണ്ണ വ്യാപാരം നടന്നത്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുന്നേ വിലയിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയത്. പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപയുമാണ് ഒറ്റയടിക്ക് വില കൂടിയിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ. ഓഗസ്റ്റ് മാസത്തിൽ സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വില. അന്താരാഷ്ട്ര തലത്തിലും സ്വർണ്ണവില റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ്.
ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് ഇന്ന് കസ്റ്റമർ ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ നൽകേണ്ട വില അമ്പത്തി ഏഴായിരം രൂപയാണ്. ജി എസ് ടിയും പണിക്കൂലിയും മറ്റ് ചാർജുകളും അടങ്ങിയതാണ് വില. ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.